അതോ എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇവരെന്തിനാണ് ഈ വൈറ്റും വൈറ്റും ഈ മുണ്ടും ഷർട്ടും തന്നെ ഇടുന്നതെന്ന് പോലും എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്. മനസ്സിലായി? ഇതിനൊന്നും ആവശ്യമില്ല. ശരിക്കും പാൻറ് ഷർട്ടും ഇട്ട് ഇപ്പം ഞാൻ പലപ്പോഴും കണ്ടിട്ടുള്ളത്, അങ്ങനെ കണ്ടിട്ടുള്ളത് ഓരോ മറ്റേ നമ്മുടെ മൂവാറ്റുപുഴ MLA ആയിട്ടുള്ള മാത്യു കുഴൽനാടനെ മാത്രമാണ്. അദ്ദേഹം പാൻറ് ഷർട്ടും ഒക്കെ ഇട്ട് കുറച്ചുകൂടി ഷർട്ടൊക്കെ ഇട്ടാണ് കണ്ടിട്ടുള്ളത്. സുരേഷ് കുറുപ്പ് എന്ന് പറയുന്ന CPM-ന്റെ MP-യും അതുപോലെ നിരവധി MLA ഒക്കെ ആയിരുന്നു സുരേഷ് കുറുപ്പ്. അദ്ദേഹം മിക്കവാറും ലൂയി ഫിലിപ്പിന്റെ വാൻ ഹുസൈന്റെയൊക്കെ വാൻ ഹുസൻ ഷർട്ടൊക്കെ ഇട്ടിട്ടാണ്, ബ്രാൻഡഡ് ഷർട്ടൊക്കെ ഇട്ട് വരുന്നു എന്നുള്ള വിമർശനം പോലും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഇതിനൊന്നും ആവശ്യമില്ല. കാരണം ഇതിനേക്കാളും കൂടുതൽ അല്ല മന്ത്രി റിയാസൊക്കെ. അപ്പം അല്ല, അതിനൊന്നും കുഴപ്പമില്ലെന്നേ. കാരണം നമ്മൾ നന്നായി ഡ്രസ്സ് ചെയ്യുന്നു എന്നുള്ളതിലൊന്നും നമ്മൾ തെറ്റിദ്ധരിക്കേണ്ട കാര്യമില്ല. ഈ കാശടിച്ച് മാറ്റായിരുന്നാൽ മതി. അല്ലാതെ നമ്മൾ കീറിയ ഷർട്ട് ഇട്ട് വന്നിട്ട് ഈ പറയുന്ന പാവപ്പെട്ടവന്റെ പിച്ചിച്ചട്ടിയിൽ നിന്നുള്ള കാശടിച്ച് മാറ്റിയിട്ട് വല്ല കാര്യമുണ്ടോ? അതുകൊണ്ട് ഇതിലൊന്നും ഒരു കാര്യമില്ല. പക്ഷെ ജനത്തിനെ കാണിക്കാൻ ഇവരെല്ലാവരും വെള്ളമുണ്ടും ഷർട്ടും ഇട്ടില്ലെങ്കിൽ എന്തോ കുഴപ്പമാണെന്നൊക്കെയാണ് ഇവരെല്ലാവരും.